ശരി, StarMagic ഇൽ ഞങ്ങൾ ഭയങ്കര രസമുള്ള ഒരു ഗെയിമിലേക്കാണ് ഇനി പോവാൻ പോണേ കേട്ടോ. പോവാം.
എനിക്കും ഗെയിം കളിക്കാൻ കൊതിയാ.
ആണോ? നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒളിച്ചു കളി കളിക്കാം. ഓക്കെ, ഇത് സാറ്റ് പറയണം ഞാൻ വിളിക്കുമ്പോ.
ആ. ആ.
ഓക്കെ, അപ്പൊ ഇപ്പൊ പക്ഷെ നമ്മൾ കളിക്കാൻ പോണ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഗെയിം എന്താന്ന് ഞാൻ പറഞ്ഞിട്ട് ഗെയിമിന്റെ പേര് പറയാം. സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്. രണ്ട് ടീമും ലൈക്ക് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളിക്കുകയാണ്. ഒരു ടീമിന് നമ്മളിതാ ഇങ്ങനെ രണ്ട് ലൈക്ക് ബാസ്ക്കറ്റ് പോലെ തരും. സപ്പോസ് നിങ്ങൾക്കിപ്പോൾ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ബ്ലൂ ആയിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാൽ ഇതിൻ്റെ ഉള്ളിൽ പ്ലേസ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ തത്തക്ക പിതക്ക തത്തക്ക പിതക്ക പോയിട്ട് ആൻഡ് അവിടെ കണ്ടോ ഒരു ലൈൻ ഇട്ടിട്ടുള്ള ആ ലൈനിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ഗോളായിട്ട് ഓരോ ബോക്സ് നിങ്ങൾ പ്ലേസ് ചെയ്യണം തട്ടിയിട്ട്. അങ്ങനെ ഒരാൾ രണ്ടെണ്ണം പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യുക, സ്വിച്ച് ചെയ്യുക അടുത്ത ആളിലേക്ക്. അങ്ങനെ ഏറ്റവും ആദ്യം ഈ കംപ്ലീറ്റ് ബോക്സ് അവിടെ പ്ലേസ് ചെയ്യുന്ന ടീമായിരിക്കും ജയിക്കുക. അതായത് കാലിൽ ഈ ബോക്സ് നിങ്ങൾ ഷൂസ് ആയിട്ട് ഇടും. അതാണ് ഒരു ഫൈനൽ നിങ്ങളുടെ ഒരു മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ ടീമേ?
സ്വിച്ച് ചെയ്യണെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എന്റെ ചെവിയിൽ കൊടുത്തിട്ട് സ്വിച്ച് ഇടൂലേ?
ആ,
അതാ.
അത് ഇവിടെ ഇങ്ങനത്തെ ഒരു ഇയർഫോൺ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഒരു ബാർബർ സോപ്പ് ബാർ സോപ്പ് വായിൽ കടിപ്പിച്ചിട്ട് ഇങ്ങനെ സ്വിച്ച് ഇടൂല.
അന്റെ പലക.
ആ സ്വിച്ചിന്റെ
ആ സ്വിച്ചാണ്.
ഈ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഗെയിമിലുണ്ട്. Moving on to the game and that is ഷൂസോ പൂസോ. തെറ്റിദ്ധരിക്കാം, പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഞങ്ങള് ഷൂസ് ഇട്ട് കളിക്കും, തങ്കച്ചൻ പൂസായിട്ട് പോകും.
അതെ, നോക്കാം. ഈ ഗെയിമിന്റെ പേര് ഞാൻ തന്നെ ഇട്ടതാണ്. അപ്പൊ ഷൂസോ പൂസോ എന്ന് പറഞ്ഞ ഈ ഗെയിം കളിക്കാനായിട്ട് ഗെറ്റ് റെഡി.
അദ്ദേഹം വേറെ ആരോ ഇട്ടാന്ന് ഓർത്തോട്ടേന്ന് ഓർത്തിരുന്നപ്പോ ഇത് ഞാൻ തന്നെ ഇട്ടതാന്നങ്ങ് പറഞ്ഞങ്ങ്.
അല്ല ലക്ഷ്മി, അടി കിട്ടുമ്പോ അറിയാം അതാ ആരണ പൂസാണേന്ന്.
ആ
ഈ ഈയിടെയായിട്ട് നിനക്ക് അഭിനയിക്കാൻ തീരെ പോരാ.
ഡയാന.
ഇന്നറി പറഞ്ഞു തന്നെ സാധനം അത് കറക്റ്റ് ഫീലിൽ പറയാൻ പറ്റുന്നില്ല.
ഇല്ല, ഇതെന്റെ ഓൺ വോയിസാ.
ഓൺ വോയിസോ?
ഓക്കെ, സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഷൂസോ പൂസോ, count down please. 3, 2, 1. Go.
അങ്ങോട്ട് പോ, അവിടെ പോടി, അവിടെ പോ. കൊടുക്ക കൊടുക്ക കൊടുക്ക.
ഇനി പോകാൻ പറ്റില്ല, ഈ ലൈനിന്റെ ഇപ്പുറത്തേക്ക് കിടക്കരുത്,
അത് ഫൗളാ, ഫൗളല്ലേ?
അത് ഫൗളാ. Very good Diana. Okay, അത് ലാസ്റ്റ് നോക്കാമേ. ഒരാൾക്ക് രണ്ടെണ്ണേ പറ്റുള്ളൂ.
ഏ ഒരാൾക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം. നാം രണ്ട്, നമുക്ക് രണ്ട്.
ഏ
അതാണ് ശരി. മെഡിക്കൽ ഓഫീസർ അങ്ങനെ പറഞ്ഞേ. ഇതെന്നെ കാണിക്കണേ.
ഓക്കെ,
രണ്ട്, ഉള്ളി രണ്ട്.
Correct correct.
Government
രണ്ടെണ്ണത്തില് മൂന്നെണ്ണം ഇപ്പൊ ഇവിടെ അടിച്ചു കഴിഞ്ഞു.
കാലയിലെ ചെരുപ്പും കൂടെ ഊരിപ്പോയി. വെറും പൂസല്ല, കരിപ്പട്ടി.
ഫൗള് ഫൗള് അനു ഫൗളാണ്ടാ.
കുറച്ചുകൂടെ പോ. ആ
എന്റെ പൊന്നനു.
ആ അവിടെ ചെന്നിട്ട് അടിക്കാനുള്ളതിന്.
ഹലോ ഹലോ, അതവിടെ കിടക്കും.
നിനക്ക് പ്രായമായി, നീ കുട്ടിത്തമെന്നും പറഞ്ഞ് ഇങ്ങനെ ഒന്നും കാണിച്ചു കൂട്ടില്ല, ആളുകൾ സഹിക്കില്ല. ഇതെന്നടാ പോയി കാണിക്കണേ? ഓയ്, ആ അത് പോയി, അത് പോയി, അത് പോയി.
ഏടാ കേറില്ല
പൊക്ക പൊക്ക പൊക്ക. അതിന്
കേറില്ല കേറില്ല.
ആ, വെരി ഗുഡ്.
ആ അങ്ങനെ
എങ്ങനെ സാധിക്കണം?
പോ ഓട് ഓട് ഓട്.
No no, foul foul foul.
ആയില്ല ആയില്ല ആയില്ല.
Bineesh ബാസ്റ്റിന്റെ brilliant പ്രകടനമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഐശ്വര്യക്ക് ആ ചെരുപ്പ് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, കല്യാണത്തിനിടാ അത്. ഓ പോയില്ല, അതവിടെ കിടക്കട്ടെ. ആട്ടി പിന്നെ ഐശു ചോദിച്ചാ പിന്നെ പോകാതിരിക്കോ?
ഫൗളാണ് അപ്പുറത്തുനിന്നാണ്.
എല്ലാം ഫൗളാ.
ഓക്കെ.
വെരി ഗുഡ് ടീമേ. ആ ആ അടുത്ത ഫൗളിനായി കുട്ടി എത്തിയിരിക്കുകയാണ്.
ആ ആ ആ അടുത്ത Comedy comedy.
Come on Anu. ആ ഫൗള് പോരട്ടെ.
എന്റെ പൊന്ന്, ആ ലൈനിലേക്ക് കയറ്റിയെടുത്തടി.
Very good, fantastic,
ഓ എടി, ഇച്ചിരിയും കൂടെ നീക്കി വെച്ചാ നിന്നെ വലിയ ഓഫീസർ നിന്റെ ലോൺ മുടക്കി കളയോ? ആ ഇതെന്താ കാണിക്കണേ
ഇത് എത്ര പേര്? എടാ പൊട്ട ഈ പച്ച.
തങ്കച്ചാ?
ഏ ഒരാൾ മാറ്, ഒരാൾക്ക് കളിക്കാൻ പറ്റുള്ളൂ.
ആ ലൈനിലേക്ക് ചേർത്തെടുത്തടി.
very.
ആ അത് തന്നെ, വെരി ഗുഡ്. അന്നാച്ചാക്ക വരെ കളിച്ചു തങ്കച്ചാ നീ തന്നെ. ആ
അയ്യോ തങ്കു പാവം. അയ്യോ സോറി, മമ്മുക്ക പാവം. ഓക്കെ,
മനോജ് കെ ജയൻ ചേട്ടൻ പാവം.
എന്തായാലും ഈ ഗെയിമില് ഒരു കാര്യം അഭിമാനത്തോട് ഞാൻ പറഞ്ഞോട്ടെ, മുക്കാൽ ഭാഗവും
അഭിമാനോ?
ആ അത് ഈ ടീമിൽ നിന്ന്,
ഫൗളായിരുന്നു.
പിന്നല്ല ഒന്നുകൂടെ കളിക്കണത്.
ഈ ടീമിൽ നിന്ന്.
രണ്ട് ടീമും മോശമായിരുന്നു.
എനിക്കിത് ഒരു കാര്യം പറയാനുണ്ട്.
ആ
എടി അനു, ഈ 38 വയസ്സും വെച്ചിട്ട് 5 വയസ്സുള്ള പിള്ളേർ കളിക്കരുത്. നീ വലിയ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
ചേട്ടന്റെ പ്രായം എന്തിനാ ഇവിടെ പറയണേ? ചേട്ടൻ 48-ല്ലേ? സോറി, മറന്നുപോയി.
ശരി, അപ്പോ ഈ ഗെയിം എന്ത് ചെയ്യപ്പോ?
എന്താ സംഭവിച്ചേ?
ഹാഫ് ടൈം കഴിഞ്ഞപ്പോ തങ്കുന്റെ ടീമിന് കിട്ടിയിട്ടുള്ളത് വെറും 8 പോയിന്റ്സ്.
ആ യെസ്.
അങ്ങനെയാണെങ്കിൽ congratulations to Binu Adimali and team. കാരണം ഹാഫ് ടൈം കഴിയുമ്പോൾ ബിനു അടിമാലിയുടെ ടീമിന് ലഭിച്ചിട്ടുള്ളത് ജസ്റ്റ് 6 പോയിന്റ്സ്. ഇപ്പോ
അതിനാണ് അത്ര ബിൽഡപ്പ്.
ആ
എന്തിനാ വിശ്വസിക്കാൻ പോയേ? ഈ ലീഡ് കഴിയുമ്പോ ഇപ്പൊ ജയിച്ച് നിൽക്കുന്നത് തങ്കുന്റെ ടീമാണ്. Let's continue അല്ലേ?
ആ പിന്നല്ലാതെ
Yes, okay.
സത്യസന്ധമായിട്ട് ഞങ്ങൾ കളിച്ചു.
എന്ന് പറഞ്ഞു.
ഈ അനു ഒക്കെ ഇങ്ങനെ കോമഡി ചെയ്യാൻ തുടങ്ങിയാണ്ടല്ലോ എല്ലാ ചാനലുകാർക്കും ഒരു വെല്ലുവിളിയാ അതൊക്കെ.
ചേട്ടൻ ഈ ഒരു ഗെയിമിനെങ്കിലും
അവൾ കുട്ടിച്ചക്ക അടിച്ചില്ല, കുട്ടി കോമഡി കോമഡി.
ഏ അനു പന്തല്ലേ അടിച്ചത്?